മലപ്പുറത്ത് ഭർതൃഗൃഹത്തിൽ കഴിഞ്ഞ ദിവസം യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർതൃപിതാവിനെ അറസ്റ്റ് ചെയ്തു. മങ്കട വെള്ളില സ്വദേശിനി പന്തല്ലൂർ കിഴക്കുംപറമ്പ് മദാരി കുപ്പെങ്ങൽ നിസാറിന്റെ ഭാര്യ തഹദീല എന്ന ചിഞ്ചുവിന്റെ മരണത്തിലാണ് ഭർതൃപിതാവ് മദാരി അബൂബക്കറിനെ അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്. അബൂബക്കർ തഹദീലയെ ഉപദ്രവിച്ചിരുന്നുവെന്ന് ബന്ധുക്കൾ നേരത്തെ ആരോപിച്ചിരുന്നു. വ്യാഴാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയാണ് തഹദീലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിന്റെ വീട്ടുകാർ തഹദീലയുടെ ബന്ധുക്കളെ വിളിച്ച് വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഭർതൃവീട്ടുകാർ തയ്യാറായില്ലെന്നും തഹദിലയുടെ ബന്ധുക്കൾ ആരോപിച്ചു. ഗാർഹിക പീഡനം കാരണമാണ് മരിച്ചതെന്നാരോപിച്ച് ഭർതൃപിതാവിനും മാതാവിനുമെതിരെ തഹദീലയുടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.